സൗദി അറേബ്യയിലേക്ക് അടിയന്തര നിയമനങ്ങൾ. സൗദി അറേബ്യയിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് നിയമങ്ങൾ വന്നിരിക്കുന്നത്. നിയമനങ്ങൾ വന്നിരിക്കുന്നത് മാനേജർമാർ, super market fresh food department store front end എന്നീ തസ്തികയിലും assistant manager D C, department manager D C, സൂപ്പർവൈസർമാർ, super market fresh food department store front end, shift in charge D C, cash officer, cash closing, electrical maintenance staff എന്നീ തസ്തികയിലും ആഭ്യന്തര സുരക്ഷ, fleet coordinator, heavy vehicle driver, D C receiver, store receiver, picker D C, മത്സ്യ വ്യാപാരി, കശാപ്പ് എന്നീ തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്ന ഒഴിവുകളാണ്. ബന്ധപ്പെട്ട മേഖലയിൽ പ്രസിദ്ധമായ അനുഭവം, ജി സി സി അനുഭവത്തിന് ഉയർന്ന മുൻഗണന. പുരുഷന്മാർക്കും ഇ സി എൻ ആർ സ്ഥാനാർത്ഥികൾക്കും മാത്രം. വാക്കിൻ അഭിമുഖം അഭിമുഖം നടക്കുന്നത് പതിനെട്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച കോഴിക്കോട് ശിക്ഷ സദൻ റാം മോഹൻ റോഡ്, ചിന്തവളപ്പ്, പാളയത്ത് വെച്ചാണ് ഓഗസ്റ്റ് പതിനെട്ടിന് നടക്കുന്നത്. ഓഗസ്റ്റ് പത്തൊമ്പതിന് ചൊവ്വാഴ്ച പെരിന്തൽമണ്ണ mall Aslam, Perinthalmanna, K S H B colony, N H തൊള്ളായിരത്തി അറുപത്താറ്, പെരിന്തൽമണ്ണ പത്തൊമ്പതിന്. ഇരുപത്തൊന്നിന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച കൊച്ചി എന്നീ ഡേറ്റുകളിലാണ് interview.
Just call more details. ഈ നമ്പറിലേക്കാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി ബന്ധപ്പെടുക. പ്ലസ് തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് എൺപത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. വിശദവിവരങ്ങൾക്ക് ഇവരുമായും കോൺടാക്റ്റ് ചെയ്യാം. വേറെ നമ്പറുമുണ്ട്. പ്ലസ് തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്താറ് പൂജ്യം മൂന്ന് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ നിരവധി തൊഴിലവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Okay, thanks.